ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Day in My Life ചെയ്യാമെന്ന് വിചാരിച്ചു. വൈകിട്ട് വരെയുള്ള ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റു, ബ്രഷൊക്കെ ചെയ്തു, ചായ കുടിച്ചു. അതിന് ശേഷം കുഞ്ഞ് ഉറക്കമായിരുന്നു, കുഞ്ഞിനെ നോക്കാൻ വന്നതാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പം റൂമിന് വെളിയിലോട്ട് പോവാണ്. ഇത് ഹോള്. രാവിലെ ഹോളും റൂമും എല്ലാം തൂത്ത് വാരി കേട്ടോ. നമുക്കിനി വെളിയിലോട്ടിറങ്ങാം. പുറത്ത് കുറച്ച് ചെടികളും ഒക്കെയുണ്ട്. ഇതാണ് നമ്മുടെ പറമ്പ്. കനാലാണ് കേട്ടോ, നടുക്കൂടെ പോകുന്ന കനാലാണ്. അതിനപ്പുറം ഇപ്പുറം ഈ സൈഡ് ഇതെല്ലാം നമ്മുടെ പറമ്പാണ്. പിന്നെ ഇവിടെയും കുറച്ച് ചെടികളൊക്കെയുണ്ട്. ആന്തൂറിയം അങ്ങനെയൊക്കെയുള്ള കുറേ ചെടികളുണ്ട്. പിന്നെ ഈ ഈ സൈഡിലൊക്കെ ആയിട്ട് കുറേ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ചെടികൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ ഫ്രണ്ട് വശം. പിന്നെ രാവിലെ മുറ്റമടിക്കാൻ ഇറങ്ങി. മുറ്റമടിക്കാൻ ഇറങ്ങിയപ്പം മോളും കൂടെ ഇറങ്ങി എൻ്റെ കൂടെ. അപ്പോൾ അവിടെ ഒരു കമ്പിയുണ്ട്, നമ്മുടെ തൂത്ത് തൂക്കുന്ന മുറ്റമടിക്കുന്നൊരു കമ്പി. അത് വെച്ച് മോള് തൂക്കുകയാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തൂക്കാനൊക്കെ. നമ്മുടെ കൂടെ നടന്ന് എന്ത് ജോലിയും ചെയ്തോളും. എൻ്റെ കൂടെ അതുകൊണ്ട് വന്ന് നിന്ന് തൂക്കുക. തൂത്ത് കഴിഞ്ഞു. തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമുള്ളത് കാണിക്കുക. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഫ്രണ്ട് സൈഡ്. കുറേ ചെടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഇനി വീടിനുള്ളിലേക്ക് പോവാം.
കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഇതൊക്കെ ഡൈനിങ് ടേബിള് അതൊക്കെയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വട്ടയപ്പമായിരുന്നു, ശർക്കര വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ രണ്ട് പീസ്, രണ്ട് കഷ്ണം എടുത്തു കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റായിരുന്നു, നല്ല വട്ടയപ്പമായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ വട്ടയപ്പം കാലിയായി, രണ്ട് ഏലക്ക മാത്രം ബാക്കിയുണ്ട്. പിന്നെ അതിന് ശേഷം ബി പി നോക്കി. എനിക്ക് പ്രഗ്നൻസിയിൽ ബി പി ഉണ്ടായിരുന്നു. അപ്പം ബി പി ചെക്ക് ചെയ്യുക എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അവൾക്ക് ഈ വട്ടയപ്പം കഴിക്കില്ല, അപ്പം അപ്പം ഉണ്ടാക്കി, അപ്പവും പഞ്ചസാരയിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് കുറച്ച് പണികളുണ്ടായിരുന്നു. അവിടെയൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കണമായിരുന്നു. ആ ഒരു പരിപാടിയിലേക്ക് കടന്നു. അതായത് നമ്മുടെ ക്ലീനിങ് പ്രോസസ്സിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അവിടെയൊക്കെ വൃത്തിയാക്കുക. അതിൻ്റെ മേൾ രാവിലത്തെ ഉണ്ടാക്കിയതിൻ്റെയൊക്കെ ചില വേസ്റ്റുകളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കുകയാണ്. ജനലിൻ്റെ അവിടെ സൈഡിൽ കുറച്ച് കുപ്പികളൊക്കെ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പൊടിയും അതെല്ലാം തുടച്ച് വൃത്തിയാക്കുക. ആ അപ്പുറത്തെ രണ്ട് സൈഡിലായിട്ട്, ജനലിൻ്റെ രണ്ട് സൈഡിലായിട്ട് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കുപ്പിയിലായിട്ട് മണി പ്ലാന്റും വെച്ചിട്ടുണ്ട്. പിന്നെ സിങ്ക് കഴുകുക, സിങ്ക് അങ്ങനെ അവിടെ വൃത്തിയാക്കി. രണ്ട് പാതകമുണ്ട് കേട്ടോ. ഇനിയും വേറൊരു പാതകമാണിത്, രണ്ട് അടുക്കളയായിട്ടാണ്. അപ്പം രണ്ടാമത്തെ അടുക്കളയുടെ അവിടെ വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, അതൊക്കെ കഴുകുകയാണ്. കുറച്ച് പാത്രങ്ങളുള്ള ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി ഒന്ന് വെക്കട്ടെ, അതിന് ശേഷം കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്തു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അടുക്കള. അപ്പം അതിന് ശേഷം ഇന്നുച്ചയ്ക്ക് ചോറിന് മോര് കാച്ചിയതും മീൻ വറുത്തത്, അയലയും മത്തിയും വറുത്തതുണ്ടായിരുന്നു. അതും പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, പയറ് തോരൻ വെച്ചുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചക്കലത്തെ വിഭവങ്ങൾ.
അപ്പം ഇത് ഞാൻ സ്റ്റൗവിലെന്തോ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതെന്തോ നോക്കുക. ഒന്നിൽ തോരനും ഒന്നിൽ വെള്ളം തിളപ്പിച്ചതുമായിരുന്നു. അപ്പം ഞാൻ ഈ മീൻ വറക്കുന്നത് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോ ആണത്. പാൻ വെച്ചു. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് സാധാ നമ്മൾ ചെയ്യുന്ന പോലെ മീൻ വറക്കാനിട്ടു. അത് ചെറിയ ഒരിത് എടുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. ഈ ഫ്രൈ പാനിലൊരു ഗുണമെന്ന് വെച്ചാൽ കുറച്ചെണ്ണ മതി. ഇത്ര എണ്ണ ഒഴിച്ചിട്ട് നല്ലതായിട്ട് തീ കുറച്ച് വെച്ച് കുറേ നേരം മീൻ അതിലിട്ടാൽ മതി. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നോളും. രണ്ട് സൈസ് മീനുണ്ടായിരുന്നു, അയലയും അതുപോലെ മത്തിയും ഉണ്ടായിരുന്നു. ചാള അല്ലേ മത്തി. ഇത്ര മീനുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ വറക്കാൻ വെക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചത്. അപ്പം ഇടയ്ക്ക് ഇച്ചിരി കാപ്പി കുടിച്ചു. അതിന് ശേഷം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോയി. പറഞ്ഞതുപോലെ ചോറിന് മോര് കാച്ചിയതും തോരനും മീൻ വറുത്തതും പിന്നെ കുടിക്കാൻ വെള്ളവും, ഇതൊക്കെയായിരുന്നു ഉച്ചക്കലത്തെ ഭക്ഷണം. അതിന് ശേഷം വൈകിട്ട് ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞുറക്കമായിരുന്നു, അവളെ ഒന്ന് നോക്കാൻ പോയി. മൂത്ത മോള് ചായ കുടിക്കുന്നുണ്ട് അവിടെ കിടന്ന്. ഇളയാൾ ഉറക്കമല്ല, ഉണർന്ന് കിടന്ന് കളിക്കുക കേട്ടോ. ഉറക്കമല്ലായിരുന്നു ആ സമയത്ത്, ആളുണർന്ന് കിടന്ന് കളിക്കുക. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് കടയിൽ പോകണമായിരുന്നു. അങ്ങനെ നമ്മുടെ അടുത്തുള്ള കടയിൽ പോകാൻ പോയതാണ്. അപ്പം റെയിൽവേ ക്രോസിൻ്റെ അവിടെ ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതാണിപ്പം നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ പോയി പോയിട്ട് തിരിച്ചു വന്നു. Tata, bye bye. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.